ദേശീയപാത അറുപത്തിയാറ് വികസനത്തിന്റെ ഭാഗമായി അടിപ്പാതയില്ലാത്ത മൂന്ന് പ്രധാന സെന്ററുകളിൽ നടപ്പാതയ്ക്ക് സാധ്യത തെളിയുന്നു കൈപ്പമംഗലം കൊപ്രക്കളം സെന്ററിലും കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഭാഗത്തും എസ് ന്പുരം പള്ളിനടയിലുമാണ് ഫുഡ് ഓവർ ബ്രിഡ്ജുകൾ പണിയുക ബെന്നി ബെഹ്റാന് എംപിയുടെ നേതൃത്വത്തിൽ കയ്പമംഗലത്ത് നടന്ന എന് എസ് അധികൃതരുടെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും യോഗത്തിലാണ് തീരുമാനമായത് ദേശീയപാതയുടെ ഇരുവശത്തുമുള്ളവരുടെയും യാത്രാക്ലേശം ഉന്നയിക്കപ്പെട്ടതോടെയാണ് മുകളിലൂടെയുള്ള നടപ്പാതയുടെ കാര്യം അതോറിറ്റി പരിഗണിച്ചത് എന്നാൽ നടപ്പാതകൾ നിർമ്മിക്കുന്നതിനായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ സ്ഥലം ഏറ്റെടുത്ത് നൽകേണ്ടതുണ്ട് ഇരുവശത്തുമായി ചുരുങ്ങിയത് രണ്ടര സെന്റ് വീതം സ്ഥലമെങ്കിലും നൽകിയാലേ എൻ എച്ച് ഫുഡ് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുകയുള്ളൂ ദേശീയപാതയ്ക്ക് നാൽപ്പത്തഞ്ച് മീറ്റർ വീതി ഇതിനുള്ളിൽ നടപ്പാത നിർമ്മിക്കാനാകില്ല ഇതിനായി ഇനി സ്ഥലമേറ്റെടുക്കാനും എൻഎസിന് കഴിയില്ലെന്നും പ്രൊജക്ട് ഡയറക്ടർ അറിയിച്ചു മതിലകം പഞ്ചായത്തിലെ മതില്മൂലയുടെ കിഴക്കു ഭാഗത്ത് എസ്ഇ കോളനി മേഖലയിൽ അര കിലോമീറ്ററോളം ദൂരത്തില് സര്വീസ് റോഡില്ലാത്ത പ്രശ്നം ജനപ്രതിനിധികള് ഉന്നയിച്ചെങ്കിലും ഇവിടെ ജനവാസമില്ലാത്ത സ്ഥലമാണെന്നും ആയതിനാൽ പിന്നീട് പരിഗണിക്കാമെന്നുമാണ് നിർമ്മാണ കമ്പനി മറുപടി പറഞ്ഞത് നിലവിൽ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും കുടിവെള്ള പൈപ്പ് പൊട്ടുന്ന സ്ഥലങ്ങളിലും അടിയന്തിരമായി പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ബെന്നി ബെനാൻ എം പി ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്

ഇ ടി ടൈസൺ എം എൽ എ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശോഭന രവി ടി കെ ചന്ദ്രബാബു എം എസ് മോഹനൻ എൻ എച്ച് എ ഐ പ്രൊജക്ട് ഡയറക്ടർ അൻഷുൽ ശർമ്മ ടീം ലീഡർ സുബ്രാവു ലെയ്സൺ ഓഫീസർ ബാബു ഈശ്വർ ആചാര്യ ശിവാലയ ഉദ്യോഗസ്ഥരായ ബിനു ഷിബു എന്നിവരും പഞ്ചായത്ത് അംഗങ്ങൾ നാട്ടുകാർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു അത് അദ്ദേഹത്തിന് അറിയാൻ മെയിൻ പ്രശ്നങ്ങളെല്ലാം അദ്ദേഹത്തിന് ശ്രദ്ധിച്ചു രണ്ടാമത റീജിയണൽ ഡയറക്ടർ മീന ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ പോയ എം എൽ എ ആരാണെന്ന് വെച്ചാൽ അവിടെ വേറെ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ അത് കൈപ്പ് മുതലെ മലയാളം വഴി ഏറ്റവും കൂടുതൽ ഇവർ കാണാൻ പോയിട്ടുള്ള ആള് ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ തന്നെ നാലും അഞ്ചും പ്രൊഫഷൻ ഞങ്ങൾ ഏൽപ്പിച്ചു പോയാണ് ഇപ്പോഴും ഒരു മീറ്റിംഗ് വിളിക്കുമ്പോൾ സന്തോഷമുണ്ട് എന്നറിയാം അവസാന നിമിഷം തന്നെ ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ അത് നന്നാകും തന്നെ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ലോകം ആരാണ് പെട്ടാലും കുഴപ്പമില്ല ഏതാണ് നമുക്ക് എങ്ങനെ വന്നാലും നമുക്ക് എത്ര ഇതിലും മുമ്പോട്ട് പോകാം ഇപ്പോ തന്നെ എം പി നമ്മളോട് പറഞ്ഞു ഒന്ന് ദിവസങ്ങളുള്ള സമയത്ത് എം പി വരാൻ നമുക്ക് അവിടെ വെച്ചൊരു യോഗം കൂടിയാകും കൂടാ അതിലും പ്രശ്നമില്ല ഇനി ഇവിടെ അപ്പുറത്തേക്ക് വരണം ഡൽഹിയിൽ പോയി യോഗം കൂടാനും ನಮಗೆ ಪ್ರಶ್ನಿಲ್ಲ ನಮ್ಮ ಕೂಡ